നെടുമ്പ്രം ഗ്രാമപഞ്ചായത്ത് കേരളത്തിന് മാതൃകയായി നെടുമ്പ്രം വികസന മുന്നേറ്റം. ആത്മാർപ്പണവും കഠിനാധ്വാനവും ഉജ്ജ്വല വിജയങ്ങൾക്ക് വഴിയൊരുക്കി. പരിമിതികളെ മറികടന്ന് നെടുമ്പ്രം ഗ്രാമപഞ്ചായത്ത് ചരിത്ര നേട്ടങ്ങൾ കൈവരിച്ചു. ഭരണസമിതിയുടെ കൃത്യമായ ആസൂത്രണത്താലും ചിട്ടയായ നിർവഹണത്താലുമാണ് ഈ നേട്ടങ്ങൾ കൈവരിക്കാനായത്. ഭരണസമിതിയുടെ കൂട്ടായ പരിശ്രമവും സുമനസ്സുകളായ ജനങ്ങളുടെ നിർലോഭമായ സഹകരണവും അഞ്ചു വർഷം കൊണ്ട് സംസ്ഥാന ശ്രദ്ധ നേടിയെടുക്കുന്ന പ്രാദേശിക ഭരണ സംവിധാനമായി നെടുമ്പ്രത്തെ മാറ്റി. നിരവധി സംസ്ഥാന, ജില്ലാ പുരസ്കാരങ്ങളുടെ നിറവിലാണ് ഇന്ന് നെടുമ്പ്രം. ഈ നാട്ടിലെ ജനങ്ങളുടെ ആകെ അഭിമാനമായി മാറിയ നിരവധി നേട്ടങ്ങൾ സംഭാവന ചെയ്താണ് നെടുമ്പ്രം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി തങ്ങളുടെ സാർത്ഥകമായ അഞ്ചു വർഷങ്ങൾ പൂർത്തിയാക്കുന്നത്. ഭാവി തലമുറയുടെ ശോഭനമായ ഭാവിയിലേക്കുള്ള ചുവടുവയ്പ്പുകളാണ് നെടുമ്പ്രം പഞ്ചായത്ത് ഭരണസമിതി പ്രഥമ ലക്ഷ്യമായി കണ്ടത്. പഞ്ചായത്തിലെ പതിനഞ്ച് അംഗനവാടികളിൽ പന്ത്രണ്ടെണ്ണത്തിനും സ്വന്തം കെട്ടിടവും ആധുനിക സൗകര്യങ്ങളും സജ്ജീകരിക്കാനായി. ഒൻപത് അങ്കണവാടികൾ പൂർണ്ണമായും എയർ കണ്ടീഷൻ ചെയ്തു. പത്തനംതിട്ട ജില്ലയിലെ ആദ്യത്തെ സ്മാർട്ട് അങ്കണവാടി നെടുമ്പ്രം ഗ്രാമപഞ്ചായത്തിലാണ് ഉദ്ഘാടനം ചെയ്തത്. പഞ്ചായത്തിന്റെ പരിധിയിലുള്ള ഹൈസ്കൂളിനും എൽ പി സ്കൂളിനും ഓരോ കോടി രൂപ ചെലവഴിച്ച് വികസന പ്രവർത്തനങ്ങൾ നടത്തി. കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഫണ്ട് ഉപയോഗിച്ച് പഞ്ചായത്ത് സ്ഥാപനങ്ങൾ നവീകരിക്കണമെന്ന സംസ്ഥാന സർക്കാർ നിർദ്ദേശം വൻകിട സ്ഥാപനങ്ങൾ ഇല്ലാത്തതിനാൽ നടപ്പാക്കാനായില്ലെങ്കിലും നാട്ടിലെ ജനങ്ങൾ പഞ്ചായത്തിന് സഹായവുമായി എത്തി. അങ്കണവാടികൾ ജനപങ്കാളിത്തത്തോടെ നവീകരിച്ചു. സ്മാർട്ട് ക്ലാസ് മുറികൾ സജ്ജീകരിക്കാൻ സാധിച്ചു. ഓട്ടിസം സെന്റർ നവീകരിച്ചു. ജനകീയ സഹകരണത്തോടെ പഞ്ചായത്ത് ഓഫീസും ആശുപത്രികളും അടക്കമുള്ള ഘടക സ്ഥാപനങ്ങളിൽ ആധുനിക സൗകര്യങ്ങൾ ഏർപ്പെടുത്താനും ഭരണസമിതിക്ക് കഴിഞ്ഞു. ഭരണസമിതിയുടെ ആത്മാർത്ഥതയും കഠിനാധ്വാനവും നിരവധി സംസ്ഥാന, ജില്ലാ പുരസ്കാരങ്ങൾക്ക് ഗ്രാമപഞ്ചായത്തിനെ അർഹമാക്കി. പദ്ധതി പണം പൂർണ്ണമായും ചെലവഴിച്ച് വികസന പ്രവർത്തനങ്ങൾ നടത്തിയ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച പഞ്ചായത്തുകളിൽ ഒന്നാണ് നെടുമ്പ്രം. ജില്ലാതലത്തിലും പദ്ധതി നിർവഹണത്തിൽ ഒന്നാം സ്ഥാനം നേടി. തൊഴിലുറപ്പ് പദ്ധതിയിലും സംസ്ഥാന മഹാത്മാ പുരസ്കാരവും ജില്ലാ പുരസ്കാരവും നെടുമ്പ്രം നേടി.
ജില്ലയിലെ ഏറ്റവും മികച്ച കൗമാര ക്ലബ് അഥവാ വർണ്ണകൂടാരം പുരസ്കാരം നേടിയത് നെടുമ്പ്രത്തെ അറുപത്തിയെട്ടാം നമ്പർ അങ്കണവാടിയാണ്. പത്തനംതിട്ട ജില്ലയിലെ ഏറ്റവും മികച്ച അങ്കണവാടിക്കുള്ള പുരസ്കാരം ലഭിച്ചത് പൊടിയാടി അങ്കണവാടിക്കാണ്. പൊടിയാടി എൽ പി സ്കൂളിനെ ജില്ലയിലെ ഏറ്റവും മികച്ച മൂന്നാമത്തെ പച്ചത്തുരുത്തായി തിരഞ്ഞെടുത്തു. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി നികുതി പിരിവിൽ നൂറ് ശതമാനം കൈവരിച്ച പഞ്ചായത്താണ് നെടുമ്പ്രം. ജലജീവൻ മിഷൻ ഫലപ്രദമായി നടപ്പിലാക്കി. രണ്ട് കോടി രൂപ ചെലവഴിച്ച് എല്ലാ വീടുകളിലും പൈപ്പ് കണക്ഷൻ നൽകി. ജില്ലയിലെ ആദ്യത്തെ സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതി നടപ്പാക്കിയ പഞ്ചായത്തായി നെടുമ്പ്രം. ബഹുമാനപ്പെട്ട ജലസേചന മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിനാണ് ഈ പ്രഖ്യാപനം നടത്തിയത്. പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിനെ കുടുംബ ആരോഗ്യ കേന്ദ്രമായി ഉയർത്താനും രണ്ട് ഡോക്ടർമാരുടെ തസ്തിക സൃഷ്ടിക്കാനും സാധിച്ചു. ആവശ്യത്തിന് ജീവനക്കാരുടെയും സേവനം ലഭ്യമാക്കാനായി എന്നത് സുപ്രധാന നേട്ടമാണ്. ഇ ഹെൽത്ത് സംവിധാനം ഏർപ്പെടുത്തി. രണ്ട് ഹെൽത്ത് സബ് സെന്ററുകൾ നവീകരിക്കാൻ ഭരണസമിതിക്ക് കഴിഞ്ഞു. I S O certification ഉള്ള നടപടിക്രമങ്ങൾ അന്തിമഘട്ടത്തിലാണ്. ജനസേവനത്തിന്റെ ദീർഘപാരമ്പര്യമുള്ള ജനകീയ മുഖമായ ശ്രീമതി ടി പ്രസന്നകുമാരിയാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്. രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനഞ്ച് കാലയളവിൽ നെടുമ്പ്രം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ശ്രീമതി പ്രസന്നകുമാരി രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത് കാലയളവിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായിരുന്നു. ശ്രീമതി പ്രസന്നകുമാരിയുടെ അനുഭവ സമ്പത്തും ദീർഘവീക്ഷണവുമാണ് നെടുമ്പ്രം ഗ്രാമപഞ്ചായത്തിന് പരിമിതികൾക്കുള്ളിലും തിളക്കമാർന്ന ചരിത്രം രചിക്കാനായത്.
നമുക്ക് ലഭ്യമാകുന്ന ഫണ്ട് ഒന്നും തന്നെ നഷ്ടപ്പെടുത്താതെ ഈ ചെറിയ പഞ്ചായത്തിൽ ധാരാളം വികസന പ്രവർത്തനങ്ങൾ നടത്തുവാൻ ഈ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. I S O നേടിയ പഞ്ചായത്താണ് ഇത്. അതിൽ ലൈഫിൽ നാൽപ്പത്തി മൂന്ന് വീടുകൾ ജനറൽ പൂർത്തീകരിച്ചു, എസ് സി പതിമൂന്ന് വീടുകൾ പൂർത്തീകരിച്ചു, പി എം എ വൈയിൽ നാല് വീടുകൾ പൂർത്തീകരിച്ചു. ഇപ്പോൾ ഓൺഗോയിങ് ആയിട്ട് ജനറൽ ഇരുപത്തി എട്ട് വീടും പിന്നെ പി എം എ വൈയിൽ ജനറൽ പത്ത് വീടും എസ് സി ഒരു വീടും പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്ക് സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനവും ജില്ലാ തലത്തിൽ ഒന്നാം സ്ഥാനവും നേടി മഹാത്മാ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ജില്ലയിലെ ഏറ്റവും നല്ല കൗമാര ക്ലബ്ബ് വർണ്ണക്കൂട്ടിനുള്ള അവാർഡ് അറുപത്തി എട്ടാം നമ്പർ അംഗൻവാടിക്ക് ലഭിച്ചിട്ടുണ്ട്. പത്തനംതിട്ട ജില്ലയിലെ മൂന്നാമത്തെ പച്ചത്തുരുത്തായി നെടുമ്പ്രം ഗ്രാമപഞ്ചായത്തിലെ പൊടിയാടി എൽ പി സ്കൂളിനെയാണ് തെരഞ്ഞെടുത്തത്. അതിൻ്റെ എല്ലാ അവാർഡ് ലഭ്യമായിട്ടുള്ളതാണ്. പിന്നെ നൂറ് ശതമാനം കരം പിരിക്കുന്ന പഞ്ചായത്താണ്. ജലജീവൻ മിഷൻ കുടിവെള്ള പദ്ധതി പത്തനംതിട്ട ജില്ലയിൽ തീർത്ത് ആദ്യം പ്രഖ്യാപിച്ച സമ്പൂർണ്ണ കുടിവെള്ള പഞ്ചായത്തായി നെടുമ്പ്രം ഗ്രാമപഞ്ചായത്തിനെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രാഥമിക ആരോഗ്യ കേന്ദ്രം കുടുംബാരോഗ്യ കേന്ദ്രമാക്കി മാറ്റി. ഇ ഹെൽത്ത് സംവിധാനം തുടങ്ങിയിട്ടുണ്ട്. കായകൽപ്പം, എൻ ക്യു എ എഫ്, പിന്നെ I S O certification എന്നിവ നേടിയെടുക്കുന്നതിനുള്ള പരിശ്രമത്തിലാണ്. അമിച്ചകരിയിലെ സബ് സെൻറ്ററിന് ഫണ്ട് ലഭ്യമായിട്ടുണ്ട്. അൻപത്തഞ്ച് ലക്ഷം രൂപ അനുവദിച്ചതിൽ ഇരുപത്തേഴര ലക്ഷം രൂപ വന്നിട്ടുണ്ട്. പക്ഷെങ്കിൽ അതിന് സ്ഥലം ലഭ്യമാകുന്നതിനുള്ള ഒരു കാലതാമസം ഉണ്ട്. ഗ്രാമപഞ്ചായത്തിലെ ശ്മശാനത്തിനുള്ള അനുമതിക്കായി സംസ്ഥാന സർക്കാരിൻ്റെ അയച്ചിട്ടുണ്ട്. അത് ലഭ്യമാകുന്ന മുറയ്ക്ക് ശ്മശാന നിർമ്മാണം നടക്കുന്നതാണ്.
ഇട്ട്യാതിപ്പറമ്പിലെയും ഈരേപ്പറമ്പിലെയും ജനങ്ങളുടെ നൂറു വർഷത്തിലേറെയുള്ള ആവശ്യമായിരുന്നു റോഡ്. ഈ പ്രദേശത്തെ റോഡ് നിർമ്മിച്ചു നൽകാൻ പഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിഞ്ഞു. കാർഷിക മേഖലയിലും നിരവധി വികസന പ്രവർത്തനങ്ങൾ നിർവഹിക്കാനായി. നെടുമ്പ്രം വെസ്റ്റ് പാടശേഖരവും ഇടക്കേരി പാടശേഖരവും നവീകരിച്ച് കൃഷി ആരംഭിക്കാനായി. മുറ്റത്ത് പച്ചക്കറിത്തോട്ടം, എല്ലാ വീടുകളിലും പച്ചക്കറി വിത്ത് വിതരണം, ചെടിച്ചട്ടിയിൽ പച്ചക്കറി, ഇടവിള കൃഷി പ്രോത്സാഹനം, കുറ്റി കുരുമുളക് കൃഷി, തെങ്ങുകയറ്റ തൊഴിലാളികൾക്ക് യന്ത്രം തുടങ്ങി കാർഷിക മേഖലയിൽ നിരവധി പദ്ധതികൾ ഫലപ്രദമായി നടപ്പിലാക്കാൻ കഴിഞ്ഞു. മൃഗസംരക്ഷണ മേഖലയിൽ എടുത്തു പറയത്തക്ക നേട്ടങ്ങൾ കൈവരിച്ചു. മൃഗങ്ങളെ പരിശോധിക്കുന്നതിനുള്ള സംവിധാനം, മുട്ടക്കോഴി വളർത്തൽ, പശു വിതരണം, പോത്തുകുട്ടി വളർത്തൽ, ക്ഷീര കർഷകർക്ക് കാലിത്തീറ്റ വിതരണം, പാലിന് സബ്സിഡി തുടങ്ങി കാർഷിക മേഖലയിൽ സമഗ്രമായ പദ്ധതികൾ നടപ്പിലാക്കാൻ ഈ പഞ്ചായത്ത് ഭരണസമിതിക്ക് സാധിച്ചു. തെരുവ് നായ്ക്കളെ വാക്സിനേഷന് വിധേയമാക്കി. തൊഴിലുറപ്പ് മേഖലയിൽ വൻ മുന്നേറ്റമാണ് പഞ്ചായത്ത് നടത്തിയത്. തൊഴിലുറപ്പിനായി ഏഴ് കോടി രൂപ വിനിയോഗിക്കാനായി. ഒരു ലക്ഷത്തി അൻപത്തൊൻപതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിച്ചു. റോഡുകളും കുളങ്ങളും നവീകരിക്കുകയും ഭൂമി സംരക്ഷണത്തിനുള്ള കയർ ഭൂവസ്ത്ര പദ്ധതി ഉൾപ്പെടെ നടപ്പിലാക്കുകയും ചെയ്തു. ഉൽപാദന മേഖലയിലും തൊഴിലുറപ്പ് പദ്ധതി ഗണ്യമായ സംഭാവന നൽകി. പഞ്ചായത്തിന്റെ സർവതോന്മുഖമായ വികസനത്തിന് കൈമെയ് മറന്ന് ഊർജ്ജസ്വലമായി പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ ശൈലേഷ് മങ്ങാട്ട്. ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി കൈവരിച്ച നേട്ടങ്ങളുടെ ചാലക ശക്തിയാണ് ശ്രീ ശൈലേഷ്.
നെടുമ്പ്രം ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളുടെ സർവതോന്മുഖമായ പുരോഗതി മാത്രം കാംക്ഷിച്ചുകൊണ്ടാണ് കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഭരണസമിതി പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തിട്ടുള്ളത്. ഒരു ഘട്ടത്തിലും കക്ഷി രാഷ്ട്രീയത്തിൻ്റെയോ വിഭാഗീയതയുടെയോ അതിർവരമ്പുകളിലേക്ക് കടന്നുപോയിട്ടില്ല. പഞ്ചായത്തിലെ ജനങ്ങളുടെ നന്മ മാത്രമായിരുന്നു വികസന കാര്യങ്ങളിൽ ഞങ്ങളുടെ ലക്ഷ്യം.
പഞ്ചായത്തിൽ മെച്ചപ്പെട്ട സേവനം ജനങ്ങൾക്ക് ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ജീവനക്കാർക്ക് ഓഫീസിൻ്റെ അന്തരീക്ഷം മെച്ചമാണെങ്കിൽ മാത്രമേ അവർക്ക് ഇരുന്ന് ജോലി ചെയ്യുന്ന സ്ഥലത്തിൻ്റെ മെച്ചപ്പെടൽ, അതിനനുസൃതമായി ഓഫീസ് സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തി, ഫ്രണ്ട് ഓഫീസ് സംവിധാനം മെച്ചപ്പെടുത്തി. ഒപ്പം പരാതിരഹിതമായി കഴിയുന്നത്ര മെച്ചപ്പെട്ട സേവനം ജനങ്ങൾക്ക് നൽകുന്നതിന് പരമാവധി ശ്രദ്ധിച്ചിട്ടുണ്ട്. നെടുമ്പ്രം ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലമായി നൂറ് ശതമാനം വസ്തു പിരിവ്, ഭൂ നികുതി, കെട്ടിട നികുതിയുടെ പിരിവിൽ നൂറ് ശതമാനം നേട്ടം കൈവരിക്കുന്ന ജില്ലയിലെ പഞ്ചായത്തുകളിൽ ഒന്നാണ് നെടുമ്പ്രം. മറ്റൊന്നെടുത്തു പറയുവാനുള്ളത്, പദ്ധതി പണം ചെലവഴിക്കുന്ന കാര്യത്തിൽ സംസ്ഥാന തലത്തിൽ തന്നെ ഒന്നാം സ്ഥാനത്തും ജില്ലയിൽ ഒന്നാം സ്ഥാനത്തും നെടുമ്പ്രം ഗ്രാമപഞ്ചായത്തിന് എത്തുവാൻ സാധിച്ചു. അതോടൊപ്പം എല്ലാ വർഷങ്ങളിലും നമുക്ക് ലഭ്യമാകുന്ന പദ്ധതി പണത്തിനെ പരമാവധി ചെലവഴിച്ച് എപ്പോഴും ജില്ലയിലെ ആദ്യ സ്ഥാനങ്ങളിൽ ഇടം പിടിക്കുന്ന ഒരു പഞ്ചായത്തായി നെടുമ്പ്രത്തെ മാറ്റിയെടുക്കുവാൻ സാധിച്ചു എന്നതിൽ ഭരണസമിതിക്ക് ഏറെ അഭിമാനമുണ്ട്. നമുക്ക് സംസ്ഥാന സർക്കാരിൽ നിന്ന് രണ്ട് കോടി രൂപ നെടുമ്പ്രം പഞ്ചായത്തിന്റെ സ്റ്റേഡിയത്തിന് അനുവദിപ്പിക്കുന്നതിനും രണ്ട് സ്കൂളുകൾക്ക് ഓരോ കോടി രൂപ അനുവദിപ്പിക്കുന്നതിനും സാധിച്ചു. പഞ്ചായത്തിലെ ജനങ്ങളുടെ ചിരകാല ആവശ്യമായ പൊതുശ്മശാനം എന്നത് മലിനീകരണ നിയന്ത്രണ ബോർഡ്, ജില്ലാ കളക്ടർ, ജില്ലാ മെഡിക്കൽ ഓഫീസർ എന്നിവരുടെ അനുമതികൾ തേടി കിഫ്ബിയുടെ അന്തിമ അനുമതിക്കായി സമർപ്പിച്ചിട്ടുണ്ട്. നെടുമ്പ്രം ഗ്രാമപഞ്ചായത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങളിൽ ഒന്ന് എന്ന നിലയിൽ അത് നമുക്ക് സാധിച്ചെടുക്കുവാൻ ശ്രമിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് വിവിധ പദ്ധതികൾ ഏറ്റെടുക്കണമെന്ന് ഗവൺമെന്റ് നിർദ്ദേശിക്കുമ്പോൾ ഒരു വ്യവസായശാലകളോ മറ്റൊന്നുമില്ലാതെ തനത് വരുമാനത്തിൽ തന്നെ ജില്ലയിൽ ഏറ്റവും താഴെ നിൽക്കുന്ന ഒരു പഞ്ചായത്ത് എന്ന നിലയിൽ ഈ നാട്ടിലെ പഞ്ചായത്തിനെ സ്നേഹിക്കുന്ന അഭ്യുദയകാംക്ഷികളായ ജനങ്ങളിലേക്ക് എത്തിച്ചേർന്ന് അവരുടെ സഹായത്തോടുകൂടി പഞ്ചായത്ത് ഓഫീസ്, അങ്കണവാടികൾ, അതോടൊപ്പം തന്നെ ആശുപത്രി, പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന ഓട്ടിസം സെന്റർ അടക്കമുള്ള സ്ഥാപനങ്ങളിൽ അടിസ്ഥാന സൗകര്യങ്ങൾ, അവയെല്ലാം തന്നെ പൂർണ്ണമായി ശീതീകരിക്കൽ, അങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. ഭിന്നശേഷി കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും എല്ലാ കാലങ്ങളിലും കരുതൽ നൽകുന്ന പദ്ധതി ഏറ്റെടുക്കുവാൻ പഞ്ചായത്തിന് സാധിച്ചിട്ടുണ്ട്. പഞ്ചായത്തിന്റെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തെ തസ്തികയടക്കം അനുവദിപ്പിച്ച് രണ്ട് ഡോക്ടർമാരുടെ സേവനം ഉറപ്പാക്കി. അങ്ങനെ ശ്രദ്ധേയമായ ഒട്ടേറെ ജനോപകാരപ്രദമായ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുവാൻ ഈ കാലയളവിൽ ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ട്. അമ്പത് ശതമാനം സംസ്ഥാന ഗവൺമെന്റും അൻപത് ശതമാനം കേന്ദ്ര ഗവൺമെന്റും തരുന്ന ജലജീവൻ മിഷൻ പദ്ധതി, കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് മുടങ്ങിക്കിടന്ന ആ പദ്ധതി ഏറ്റെടുത്ത് നടപ്പാക്കുവാനും ജില്ലയിൽ അത് ആദ്യ സ്ഥാനത്ത് ആദ്യമായി നൂറ് ശതമാനം പേർക്കും കുടിവെള്ളം കൊടുത്ത ജില്ലയിലെ ആദ്യ പഞ്ചായത്തായി നെടുമ്പ്രത്തെ മാറ്റിയെടുക്കുവാനും അതിൻ്റെ പ്രഖ്യാപനം ബഹുമാനപ്പെട്ട മന്ത്രി റോഷി അഗസ്റ്റിൻ കഴിഞ്ഞ ഇരുപതാം തീയതി നിർവഹിക്കുകയും ചെയ്തു. ഏറ്റവും ശ്രദ്ധേയമായ നേട്ടങ്ങൾ. അതുപോലെ തന്നെ ജില്ലയിലെ ആദ്യ സ്മാർട്ട് അങ്കണവാടി, വനിതകൾക്ക് വേണ്ടിയുള്ള ഫിറ്റ്നസ് സെന്റർ അടക്കം ഉള്ള പുതിയ പദ്ധതികൾ നെടുമ്പ്രം ഗ്രാമപഞ്ചായത്തിന് ഏറ്റെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. പതിമൂന്ന് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ ആണ് ഇവിടെ ഉള്ളത്. അവരെ എല്ലാവരെയും ഒരുമിച്ച് നിർത്തി അതിൽ ഭരണകക്ഷി പ്രതിപക്ഷം എന്ന ഭേദമില്ലാതെ തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രമുള്ള രാഷ്ട്രീയം അതതിനുശേഷം മാറ്റി നിർത്തിക്കൊണ്ട് എല്ലാവരെയും ഒരേ ചരടിൽ കോർത്ത് നിർത്തി പരമാവധി മെച്ചപ്പെട്ട രീതിയിൽ പഞ്ചായത്തിൻ്റെ പ്രവർത്തനങ്ങളാകെ ഏറ്റെടുക്കുവാനും ഒപ്പം M L A, M P അടക്കമുള്ളവരുടെ ഫണ്ടുകൾ ഉപയോഗിച്ചു സാധ്യമാകുന്ന എല്ലാ വികസന പ്രവർത്തനങ്ങളും ഏറ്റെടുക്കുവാൻ ബദ്ധശ്രദ്ധമായി പ്രവർത്തിച്ച ഒരു ഭരണസമിതിയാണ് ഞങ്ങളുടേത് എന്നുള്ളതിൽ ഏറ്റവും അഭിമാനമുണ്ട്.
രണ്ടായിരത്തി ഇരുപത് മുതൽ നെടുമ്പ്രം ഗ്രാമപഞ്ചായത്ത് നേതൃത്വം കൊടുക്കുന്ന പഞ്ചായത്ത് കമ്മിറ്റി വിവിധ മേഖലകളിൽ വൻപിച്ച പുരോഗതിയാണ് ഈ പഞ്ചായത്തിന് സമ്മാനിച്ചിട്ടുള്ളത്. പഞ്ചായത്തിന്റെ പദ്ധതികളും തനത് ഫണ്ട് ഉപയോഗിച്ചുള്ള നിർമ്മാണങ്ങളും ത്തോടൊപ്പം തന്നെ എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ടും എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടും ഏറ്റവും അവസാനം രാജ്യസഭാ അംഗമായ ജോൺ ബ്രിട്ടാസിന്റെ വികസന ഫണ്ടും ഒക്കെ ചേർത്ത് ഏതെല്ലാം സ്രോതസ്സുകളിൽ നിന്ന് നമുക്ക് വിഭവങ്ങൾ ലഭ്യമാകുമോ അതെല്ലാം ലഭ്യമാക്കിക്കൊണ്ടുള്ള വലിയ തോതിലുള്ള ഉയർച്ചയാണ് ഈ പഞ്ചായത്തിന് സമ്മാനിച്ചത്. അതേസമയം തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ പി ഡബ്ല്യു ഡി മേഖലയിലാണെങ്കിലും ജലവിതരണത്തിന്റെ മേഖലയിലാണെങ്കിലും വലിയ തോതിലുള്ള ഇടപെടൽ നടത്തുവാനും ഈ സമിതിക്ക് കഴിഞ്ഞു. നമ്മുടെ ഗ്രാമപഞ്ചായത്തിലുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ അധികമായി ഒരു ഡോക്ടറെയും നഴ്സിനെയും മുഴുവൻ സമയം നിയോഗിച്ചുകൊണ്ടും അവിടുത്തെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തിക്കൊണ്ടും സാധാരണക്കാർക്ക് ചികിത്സയ്ക്ക് ആവശ്യമായ സംവിധാനങ്ങൾ കൂടുതൽ സുസജ്ജമാക്കുവാൻ ഈ ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റിക്ക് കഴിഞ്ഞു.
ഏതെല്ലാം തരത്തിൽ ഉള്ള ഇടപെടൽ നടത്താൻ ജനപ്രതിനിധികൾക്ക് കഴിയും എന്ന് തെളിയിച്ചു കൊടുത്ത ഒരു ഭരണസമിതിയാണ് രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള അഞ്ചു കൊല്ലക്കാലം നെടുമ്പ്രം ഗ്രാമപഞ്ചായത്ത് നേതൃത്വം കൊടുത്തത്.
മാലിന്യ സംസ്കരണ രംഗത്ത് നിരവധി പദ്ധതികൾ നടപ്പിലാക്കാനായി. ആയിരത്തി എഴുന്നൂറ് വീടുകളിൽ ബയോബിൻ സ്ഥാപിച്ചു. കിണറുകൾ വൃത്തിയാക്കുകയും ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിക്കുകയും ചെയ്തു. ഹരിതകർമ്മസേനയ്ക്ക് ട്രോളി ലഭ്യമാക്കി. മുപ്പത് ലക്ഷം രൂപ ചെലവഴിച്ച് മാലിന്യ സംസ്കരണ സംവിധാനം നവീകരിച്ചു. ഇതിന്റെ രണ്ടാം ഘട്ടത്തിനായി മുപ്പത്തി ആറ് ലക്ഷം രൂപയുടെ പദ്ധതി മന്ത്രി ശ്രീ എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. ഈ പഞ്ചായത്ത് ഭരണസമിതി അധികാരമേറ്റെടുക്കുമ്പോൾ പഞ്ചായത്തിലെ മിക്ക റോഡുകളും തകർന്ന് ശോചനീയമായ അവസ്ഥയിലായിരുന്നു. ഈ മേഖലയിൽ പ്രത്യേക ശ്രദ്ധ പുലർത്താൻ പഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിഞ്ഞു. പതിമൂന്ന് വർഷമായി മുടങ്ങിക്കിടന്ന കല്ലിങ്കൽ മലയിത്ര അഴകിശ്ശേരി റോഡിന് സംസ്ഥാന സർക്കാരിൽ നിന്ന് അൻപത് ലക്ഷം രൂപ ലഭ്യമാക്കി നിർമ്മാണം പൂർത്തിയാക്കി. പഞ്ചായത്തിലെ തൊണ്ണൂറ് ശതമാനം റോഡുകളും ഗതാഗതയോഗ്യമാക്കാൻ കഴിഞ്ഞു. റോഡ് സൗകര്യം ഇല്ലാത്തവർക്ക് റോഡുകൾ നിർമ്മിച്ചു. റോഡുകളുടെ വികസനത്തിന് സംസ്ഥാന സർക്കാരിന്റെയും ജില്ലാ ബ്ലോക്ക് പഞ്ചായത്തുകളുടെയും ഗ്രാമപഞ്ചായത്തുകളുടെയും ഫണ്ടുകൾ ഉപയോഗിച്ചും M L A M P fund മുഖേനയും പത്ത് കോടിയോളം രൂപ ചെലവഴിച്ച് സമഗ്ര വികസന പ്രവർത്തനങ്ങൾ നടത്തി. വയോജനങ്ങളെ ചേർത്ത് നിർത്താനും അവർക്ക് സംരക്ഷണവും ഉല്ലാസവും പകരുന്ന പദ്ധതികൾ നടപ്പാക്കാനും പഞ്ചായത്ത് ശ്രദ്ധ പുലർത്തി. വയോജനങ്ങൾക്കായി വിശ്രമ കേന്ദ്രം ആരംഭിച്ചു. ജീവിതത്തിൽ കടലും ട്രെയിനും കാണാത്തവർക്കായി ഉല്ലാസയാത്ര സംഘടിപ്പിച്ചു. എറണാകുളത്തെ മിക്ക വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും എത്തിയ വയോജനങ്ങൾക്ക് അതൊരു പുതിയ അനുഭവമായിരുന്നു.
ഈ പഞ്ചായത്തിലെ ബഹുഭൂരിപക്ഷം റോഡുകളും നോൺ റോഡ് ഫണ്ട് ഉപയോഗിച്ച് സഞ്ചാരയോഗ്യമാക്കി തീർത്തിട്ടുണ്ട്. പിന്നെ എം എൽ എ ഫണ്ട് ഉപയോഗിച്ചും എം എം പി, ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, മറ്റുള്ള എല്ലാ ഫണ്ടുകൾ ഉപയോഗിച്ചിട്ടും ഒരു വാർഡിൽ ആറ് ഏഴ് റോഡുകൾ വെച്ചിട്ട് സഞ്ചാരയോഗ്യമാക്കി തീർത്തിട്ടുണ്ട്. പിന്നെ ഈ പഞ്ചായത്തിലെ ഘടക സ്ഥാപനങ്ങൾ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തിട്ടുണ്ട്.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ജനങ്ങളുടെ ക്ഷേമമാണ് നോക്കുന്നത്. അതിൽ ഉൾപ്പെടുന്നതെന്ന് പറഞ്ഞാൽ പെൻഷൻ, വിവിധതരം പെൻഷൻ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മാലിന്യമുക്തം, നമ്മുടെ നാടിനെ അല്ലെങ്കിൽ നമ്മുടെ പഞ്ചായത്തിൽ തന്നെ മാലിന്യമുക്തമാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നു. അതുപോലെ തന്നെ അംഗൻവാടികളുടെ പ്രവർത്തനം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ക്ഷേമകാര്യവും ക്ഷേമകാര്യ കമ്മിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഇതിൽ നമ്മൾ പറയുകയാണെങ്കിൽ നമ്മുടെ ഇവിടെ മാലിന്യമുക്ത നവകേരളം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ തന്നെ ഒരു വലിയൊരു പ്രോഗ്രാമാണ്. ആ പ്രോഗ്രാം വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് സ്വന്തം സ്ഥലത്ത് നമുക്ക് നല്ലൊരു എം സി എഫ് ഉണ്ട്. ഏകദേശം രണ്ടായിരം സ്ക്വയർ ഫീറ്റ് സ്ഥലത്ത് എല്ലാ സൗകര്യങ്ങളോടും കൂടിയുള്ള ഒരു എം സി എഫ് പ്രവർത്തിക്കുന്നു. ഈ എം സി എഫിൽ നിന്നും ഹരിതകർമ്മ സേനയുടെ സഹായത്താൽ, ഹരിതകർമ്മ സേന എന്ന് പറയുമ്പോൾ നമുക്കിവിടെ പതിമൂന്ന് വാർഡുകളിലായിട്ട് ഇരുപത്താറ് ഹരിതകർമ്മ സേന അംഗങ്ങൾ പ്രവർത്തിക്കുന്നു. അവർക്ക് ഈ കഴിഞ്ഞ വർഷത്തെ ബഡ്ജറ്റിൽ നമ്മൾ എല്ലാവർ എല്ലാ വാർഡിലേക്കും പ്രത്യേകമായിട്ട് ട്രോളി, അവരുടെ ജോലി എളുപ്പമാക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാവർക്കും ട്രോളി ലഭ്യമാക്കുകയുണ്ടായി. അതുപോലെ തന്നെ നമ്മൾ സെഗ്രിഗേറ്റ് ചെയ്ത പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ എല്ലാ മാസവും രണ്ട് ലോഡ് വീതം നമ്മൾ കുമ്പനാട് പ്രവർത്തി കുമ്പനാടല്ല കുന്നന്താനത്ത് പ്രവർത്തിക്കുന്ന കിൻഫ്ര പാർക്കിൽ പ്രവർത്തിക്കുന്ന ക്ലീൻ കേരള കമ്പനിക്ക് നൽകുന്നുണ്ട്. കൂടാതെ അജൈവ മാലിന്യങ്ങളെ റിജക്റ്റഡ് ഐറ്റംസ്, അജൈവമല്ല rejected items clean Kerala company തന്നെ എല്ലാ മാസവും രണ്ട് ലോഡോളും ഇവിടെ നിന്ന് മാറ്റുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ക്ലീൻ നമ്മുടെ ഈ ഹരിത ക്ലീൻ കേരള കമ്പനിക്ക് നമ്മൾ ആവശ്യമായ എല്ലാ സഹായവും ഈ രീതിയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. എല്ലാ വാർഡിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾ അവരുടെ പ്രവർത്തനം നല്ല ഭംഗിയായിട്ട് നടക്കുകയും ഈ ജനങ്ങളുടെ മുമ്പിൽ മാലിന്യമുക്തം ആയിട്ടുള്ള ഒരു സ്ഥലം, ഒരു ഒരു പഞ്ചായത്ത് നിർമ്മിക്കുന്നതിനുള്ള ഒരു രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്താനും ഈ കാര്യം കൊണ്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്.
നെടുമ്പ്രം ഗ്രാമപഞ്ചായത്തിൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രമായിരുന്നു. കുടുംബ ആരോഗ്യ കേന്ദ്രമാക്കി മാറ്റാൻ സാധിച്ചിട്ടുണ്ട്. ഹോമിയോ ഡിസ്പെൻസറി നമ്മുടെ പത്തനംതിട്ട ജില്ലയിലാണ് പ്രവർത്തിക്കുന്നതെങ്കിലും ആലപ്പുഴ ജില്ലയിലെ രജിസ്ട്രേഷൻ ആയിരുന്നു. ഇപ്പോൾ അത് പത്തനംതിട്ടയുടേത് ആക്കി മാറ്റാനും സാധിച്ചിട്ടുണ്ട്. നമ്മൾക്ക് രണ്ട് സബ് സെൻ്ററുകളാണ് ഉള്ളത്. ഒന്ന് അമിച്ചഗിരി, ഒന്ന് കല്ലുങ്കൽ. കല്ലുങ്കലെ സബ് സെൻ്റർ നവീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അമിച്ചഗിരി സബ് സെൻ്ററിന് അൻപത്തി അഞ്ച് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. അതിൻ്റെ ലാസ്റ്റ് നടപടി ഭാഗത്താണ് എത്തിയിരിക്കുന്നത്. നമ്മൾക്ക് പതിമൂന്ന് ആശമാരാണ് ഉള്ളത്. ബുധനാഴ്ച ദിവസം കുട്ടികളുടെ കുത്തിവയ്പ്പ് ആണ് നടക്കുന്നത്. രണ്ട് ഡോക്ടർമാരാണ് ഇവിടെ സേവനം അനുഷ്ഠിക്കുന്നത്. അതിനോടൊപ്പമുള്ള സ്റ്റാഫുകളെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പതിമൂന്ന് ആശമാരും നല്ല രീതിയിൽ നമ്മുടെ വാർഡുകളിൽ കാര്യങ്ങൾ ചെയ്തു നൽകുന്നുണ്ട്. എൻ്റെ വാർഡിലെ panchayat fund, M L A fund, M P fund എന്നീ ഫണ്ടുകൾ ഉപയോഗിച്ചാണ് റോഡുകൾ എല്ലാം നവീകരിക്കാൻ സാധിച്ചിട്ടുള്ളത്.
എൻ്റെ വാർഡിലെ ഏറ്റവും വലിയൊരു പ്രശ്നമായിരുന്നു അഴകശ്ശേരി മലയത്ര റോഡ്. രണ്ടായിരത്തി പതിമൂന്നിൽ കേന്ദ്ര സർക്കാരിൻ്റെ P M G S Y പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒന്ന് പോയിൻറ്റ് മൂന്ന് കിലോമീറ്റർ നീളമുള്ള റോഡ്, എട്ട് മീറ്റർ വീതിയും ഉള്ള റോഡിന് രണ്ടായിരത്തി പതിമൂന്നിൽ ഫണ്ട് അനുവദിക്കുകയും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മാർച്ച് മാസം ആ റോഡിൻ്റെ പണി പൂർത്തീകരിച്ചുകൊണ്ട് പുതിയൊരു കരാറുകാരനെ വെച്ചുകൊണ്ട് ആ പണി പൂർത്തീകരിച്ചു.
ഞങ്ങൾ ഭരണസമിതി അധികാരമേറ്റ നാൾ മുതൽ എൻ്റെ വാർഡിലെ വികസന പ്രവർത്തനങ്ങളിൽ ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കുവാനും അവരുടെ ഏത് കാര്യങ്ങളിലും അവരോടൊപ്പം ആയിരിക്കാനും കഴിയുന്നുണ്ട്.
ത്രിതല പഞ്ചായത്തിലെ എല്ലാ സാധ്യതകളെയും പരിശോധിച്ച് നോക്കി എല്ലാ മെയിൻ്റെനൻസ് ഫണ്ടുകളും ഉപയോഗിച്ച് വാർഡിലെ റോഡുകൾ എല്ലാം പൂർത്തീകരിക്കാൻ സാധിച്ചു. അതോടൊപ്പം എൻ ആർ ഇ ജി എസിൻ്റെ തൊഴിലുറപ്പിൻ്റെ പണം ഉപയോഗിച്ചുകൊണ്ട് മൺപാതകൾ കോൺക്രീറ്റ് ചെയ്യാൻ സാധിച്ചു.
വാർഡിനെ സംബന്ധിച്ച് ഈ അഞ്ച് വർഷത്തിനിടയ്ക്ക് എല്ലാ വഴികളിലേക്കും തെരുവിളക്കുകൾ ഗ്രാമപഞ്ചായത്തിൻ്റെ പദ്ധതി, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് എന്നിവരുടെ പദ്ധതി വിഹിതത്തിലൂടെ തെരുവിളക്കുകൾ പൂർണ്ണമായി എല്ലാ വഴികളിലേക്കും എത്തിക്കാൻ സാധിച്ചു.
ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ ഈ ഭരണസമിതിയിൽ വളരെ എല്ലാ വാർഡുകളിലും പതിമൂന്ന് വാർഡുകളിലും ഗ്രാമം തോറും എല്ലാ പ്രവർത്തനങ്ങളും വളരെയേറെ നന്നായി നടത്തുവാൻ സഹായിച്ചിട്ടുണ്ട്.
ഈ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടും ഭരണസമിതി രണ്ടായിരത്തി ഇരുപത് ഇരുപത്തഞ്ച് കാലഘട്ടത്തിലെയും ഭരണസമിതി വളരെ സ്തുത്യർഹമായ രീതിയിൽ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തിയിട്ടുണ്ട്. വിജയപ്രദമായിട്ടവ പൂർത്തീകരിച്ചിട്ടുമുണ്ട്. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് നമുക്കാണെങ്കിൽ ഇരുപത്തിയേഴ് പേരാണ് നമ്മുടെ പഞ്ചായത്തിൽ അതിദരിദ്രരായിട്ട് ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇരുപത്തിയേഴ് പേരുടെയും എല്ലാത്തരം ആവശ്യങ്ങളും നമ്മൾ പരിപാലിച്ചു പോരുന്നുണ്ട്. അവരുടെ അതിജീവന ആവശ്യങ്ങൾ കൃത്യമായിട്ട് നമ്മൾ പരിപാ പരിപാലിച്ചു പോകുന്നു. അതുപോലെ തന്നെ അവരുടെ അവർക്ക് വീട് ആവശ്യമുള്ളവരെ ആ രീതിക്ക് നമ്മൾ അവരുടെ ആവശ്യങ്ങൾ സാധിച്ചു കൊടുത്തിട്ടുണ്ട്.
പട്ടികജാതി മേഖലയിലും നിരവധി വികസന പ്രവർത്തനങ്ങൾ നടത്താൻ ഈ ഭരണസമിതിക്ക് കഴിഞ്ഞു. പട്ടികജാതി വിഭാഗത്തിലെ ക്ഷേത്ര പുനരുദ്ധാരണത്തിനായി പ്രത്യേക പദ്ധതി സർക്കാരിനെ കൊണ്ട് അനുവദിപ്പിച്ചു. കാരത്ര കമ്മ്യൂണിറ്റി ഹാൾ നവീകരിച്ചു. വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പും പഠനോപകരണങ്ങളും നൽകി. വീടുകളുടെ അറ്റകുറ്റപ്പണിക്കുള്ള ധനസഹായവും നൽകി. പുതുവൽ പ്രദേശത്തെ ജനങ്ങളുടെ പ്രധാന പ്രശ്നമായിരുന്നു അവർ പൂർണ്ണമായും ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളുമായി സംയോജിതമായി നിലനിന്നത്. ഈ പ്രദേശത്തെ പൂർണ്ണമായും ആലപ്പുഴ ജില്ലയുടെ പരിധിയിലാക്കി തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷ് പ്രഖ്യാപനം നടത്തി.
മുഖേന തലവടി ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെടുത്താനുള്ള തീരുമാനം കൈക്കൊണ്ടിരുന്നു. അതിൻ്റെ ഉത്തരവ്, സർക്കാർ ഉത്തരവ് നെടുമ്പ്രം പഞ്ചായത്തിലെ പുതുവൽ പ്രദേശത്തുള്ള ആളുകൾ, ഇവരാണ് ആവശ്യക്കാർ. ആവശ്യക്കാർ നേരിട്ട് വന്നിരിക്കുകയാണ്. അവർക്ക് അതെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ആ സർക്കാർ ഉത്തരവ് പുതുവൽ നിവാസികൾക്ക് കൈമാറുകയാണ്.
സംസ്ഥാനത്തിന് മാതൃകയായി മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച നെടുമ്പ്രം ഗ്രാമപഞ്ചായത്തിന് സംസ്ഥാന സർക്കാർ അകമഴിഞ്ഞ സഹായങ്ങൾ നൽകി. പൊതു ശ്മശാനത്തിന് അനുമതി ലഭിച്ചു. കിഫ്ബി പദ്ധതി പ്രകാരം പൊതു ശ്മശാനം നിർമ്മിക്കാനുള്ള നടപടികൾ പുരോഗമിക്കുന്നു. ആരോഗ്യ കേന്ദ്രത്തിന്റെ സബ് സെന്റർ ആരംഭിക്കാനായി ഇതിനായി അൻപത്തഞ്ച് ലക്ഷം രൂപ അനുവദിച്ചു. വനിതാ ശാക്തീകരണത്തിനും ശ്രദ്ധേയമായ മുന്നേറ്റം നടത്താൻ പഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിഞ്ഞു. കുടുംബശ്രീ രംഗത്തും നിരവധി പദ്ധതികൾ നടപ്പിലാക്കാൻ കഴിഞ്ഞു. കുടുംബശ്രീ സംഘടിപ്പിച്ച പുഷ്പകൃഷി ജില്ലയിലെ തന്നെ മികച്ച സംരംഭമായി. തൊഴിലുറപ്പ് മേഖലയിൽ സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനത്താണ് നെടുമ്പ്രം. ഹരിതകർമ്മസേന പ്രവർത്തനങ്ങളും ശ്രദ്ധേയമാണ്. വനിതകൾക്കായി ഫിറ്റ്നസ് സെന്റർ ആരംഭിക്കാനും ഭരണസമിതിക്ക് കഴിഞ്ഞു.
അപ്പോൾ ഈ പ്രോജക്റ്റ് വരുമ്പോഴേ ഞാൻ പലപ്പോഴും ചോദിക്കും, നെടുമ്പ്രത്തുനിന്ന് ഏറ്റവും കൂടുതൽ പ്രോജക്റ്റ് വരുന്നേ? അപ്പൊ ജില്ലയിലെ പൊതു പ്രോജക്റ്റുകൾ വരുമ്പോ നെടുമ്പ്രത്ത് നിന്ന് കൂടുതൽ പ്രോജക്റ്റുകൾ വരുന്നുണ്ട്. അപ്പൊ നല്ല നിലയിൽ ഇവിടുത്തെ സൂപ്പർവൈസേഴ്സും അതുപോലെ പ്രവർത്തിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാരണം പഞ്ചായത്ത് ആ നിലയിൽ ശക്തമായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
സി ഡി എസ് ചെയർപേഴ്സണാണ് ഞാൻ. എൻ്റെ പേര് ലളിതകുമാരി എന്നാണ്. ഞങ്ങളുടെ ഗ്രാമപഞ്ചായത്ത് പഞ്ചായത്ത് ഭരണസമിതിയോടൊപ്പം കുടുംബശ്രീയും നടന്നു പോകുന്നു. നമ്മുടെ ഗ്രാമ നമ്മുടെ സി ഡി എസിലെ നൂറ്റി നാൽപ്പത്തിയെട്ട് അയൽക്കൂട്ടങ്ങൾ പ്രവർത്തിക്കുന്നു. അതിൽ നൂറ്റി മുപ്പത്താറെണ്ണം ലൈവായി നമ്മൾ വായ്പകൾ അനുവദിച്ചേക്കുന്നു. അതുപോലെ സമഗ്രകൃഷി ഗ്രൂപ്പുകൾ, ജെ എൽ ജി ഗ്രൂപ്പുകൾ, ഓണം വിഷു മാർക്കറ്റുകളിൽ നമ്മൾ വിപണനത്തിനായി ബന്ദിപ്പൂ കൃഷി, അതുപോലെ ജെ എൽ ജി ഗ്രൂപ്പുകളിൽ നിന്ന് കിട്ടുന്ന പച്ചക്കറികൾ എല്ലാം നമ്മൾ കൃഷി കൃഷിക്ക് ഉപയുക്തമായിട്ടും നമ്മൾ മാർക്കറ്റിലേക്കും നൽകുന്നു.
സമൂഹത്തിന്റെ സമസ്ത മേഖലകളിലും ജനങ്ങൾക്ക് താങ്ങും തണലും വഴികാട്ടിയുമായ ഭരണസമിതിയാണ് മാതൃകാപരമായ പ്രവർത്തനങ്ങളുടെ അഞ്ചു വർഷങ്ങൾ പൂർത്തിയാക്കുന്നത്. സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും കൈത്താങ്ങായി ഭരണസമിതി പ്രവർത്തിച്ചു. അതിദരിദ്രരെ ചേർത്ത് നിർത്തി അവർക്ക് ഭവനവും ഭക്ഷണവും മരുന്നും എത്തിച്ചു. ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഏത് സമയവും സമീപിക്കാൻ കഴിയുന്ന സേവന സന്നദ്ധരായ ജനകീയരായ ഭരണസമിതി നേതൃത്വമാണ് പഞ്ചായത്തിനെ കഴിഞ്ഞ അഞ്ചു വർഷം നയിച്ചത്. ഭരണസമിതി നേതൃത്വത്തിന്റെ ജനകീയതയും ജനങ്ങളുടെ അംഗീകാരവും ഈ നേട്ടങ്ങൾക്കെല്ലാം പിന്നിലുണ്ട്. നെടുമ്പ്രത്തെ ജനങ്ങളുടെ സർവതോന്മുഖമായ പുരോഗതി മാത്രമായിരുന്നു ഈ ഭരണസമിതിയുടെ ലക്ഷ്യം. തുടരും ജനകീയ കൂട്ടായ്മയുടെ വിജയഗാഥ.